ഭൂമിയുടെ വ്യത്യസ്ത ഭാഗത്തു നിന്നും ഒരു പിടി മണ്ണിൽ നിന്നാണ് അള്ളാഹു സുബാനഖല മനുഷ്യനെ സൃഷ്ടിച്ചത് അപ്പൊ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ക്വാളിറ്റി അതായത് മനുഷ്യനിൽ കാണുന്നുണ്ട് വലിയ അത്ഭുതമാണ് സുബാൻ നബിസ്ലം പറഞ്ഞു അദീമൽ അള്ളാഹു സലാത്തു വസ്ലാമയെ ഭൂമിയുടെ ഉപരിതലത്തിലുള്ള മണ്ണിൽ നിന്നും അദീം അദീമെന്ന് വച്ചാൽ ഉപരിതലത്തിലുള്ള മണ്ണ് അതായത് ഉപരിതലത്തിലുള്ള മണ്ണിൽ നിന്നാണ് അള്ളാഹു സുബാന ആദമിനെ സൃഷ്ടിച്ചത് എന്നിട്ട് ഹദീസിന്റെ ബാക്കി ഭാഗം മനോഹരാണ് സുബാൻ അള്ളാഹല്ലം പറഞ്ഞു ആ ഭൂമിയുടെ മണ്ണിന്റെ ഗുണങ്ങൾ ആദമിന്റെ മക്കളിലും അതായത് മനുഷ്യരിലും കാണാൻ സാധിക്കും നബ്സലഹലി സ്വലം പറഞ്ഞു എന്നിട്ട് പ്രവാൻസ് പറഞ്ഞു വൽ ഫമീൻഹും അവരിൽ ചില ആളുകൾ കറുത്തവരുണ്ട് ചില ആളുകൾ വെളുത്തവരുണ്ട് അസ്വർ ചില ആളുകൾ ചുവപ്പുണ്ട് ചില ആളുകൾ മഞ്ഞ നിറത്തിലുണ്ട് അതേപോലെ തന്നെ വമീൻഹും അതിൽ രണ്ടിനും അതായത് ഇരുനറച്ചിലുള്ള ആളുകളും എന്നിട്ട് നബലിസ്ലം പറഞ്ഞു മറ്റൊരു ഗുണായിട്ട് പ്രഭാതർ സർദാരിസ്വലം പറഞ്ഞു ചിലര് മണ്ണ് പോലെ സോഫ്റ്റ് ആണ് ചിലര് പോലെ കഠിനാണ് ഹൃദയ കഠിന ആളുകൾ അല്ലെങ്കിൽ അതേപോലെ പിന്നീട് ചേർത്തു പോലെ ഹബീസവത് ചിലര് ശുദ്ധമാണ് മണ്ണ് പോലെ ചിലര് അശുദ്ധമായത് അപ്പൊ രവിശ്രദ്ദാർ ചെറിയ ഹദീസിൽ പറയുന്നത് മണ്ണിൽ നിന്നും സൃഷ്ടിച്ച ആദമിന്റെ മക്കൾക്ക് അതേ മണ്ണിന്റെ നിറങ്ങളും ഗുണങ്ങളും എല്ലാം അതേ രൂപത്തിൽ കാണാൻ സാധിക്കും എന്നുള്ളതാണ് പ്രവാചകന് ചുരുക്കത്തിലെ ഹദീസിൽ പറയുന്നത് എത്ര മനോഹരമാണ് അങ്ങനെ ചിന്തിച്ചു നോക്കും ലോകത്തിലുള്ള മനുഷ്യരുടെ അതേ കളറുകളിലുള്ള മണ്ണുകളും നമുക്ക് ലോകത്ത് കാണാൻ സാധിക്കും ലോകത്തുള്ള മണ്ണിന്റെ കളറിലല്ലാത്ത ഒരു മനുഷ്യനെ നിങ്ങൾക്ക് എവിടെയും കാണാൻ സാധ്യല്ല അതായത് പച്ച പച്ചിന്ദ്രലും നിറത്തിലൊന്നും മനുഷ്യന്മാരില്ല അപ്പൊ മണ്ണിന്റെ കളറുകളാണ് അതേ അതേ നറത്തിലെ മനുഷ്യരെയും കാണാൻ സാധിക്കുള്ളൂ സുഖമുള്ള